ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ട്ടാ. നമ്മൾ കുറച്ച് മുള്ളോത്തിൻ്റെ സൂപ്പർ സെറ്റ് മുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് ട്ടാ. ഫുള്ളി കോട്ടണിൽ വരുന്ന, സോഫ്റ്റ് കോട്ടണിൽ വരുന്ന പ്യുവർ മുള്ളോത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം കണ്ടാണ് മുള്ളോത്തിൻ്റെ വീഡിയോസ് ഇട്ടത്. അപ്പോൾ വീണ്ടും അതെല്ലാം സ്റ്റോക്ക് ഔട്ടായി പുതിയത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഏത് ആവശ്യമുണ്ടെങ്കിലും ബന്ധപ്പെട്ടോ, സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡിയായിരുന്നോ, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. കുത്താമ്പുള്ളി കേന്ദ്രയുടെ ഇത് മാത്രമല്ല, എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ഡബിൾ മുണ്ട്, കോട്ടൻ്റെ എല്ലാം അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നതാണ്. പഴയ വീഡിയോസൊക്കെ നമ്മുടെ കാണുക, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് അതൊന്ന് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഫുള്ളി കോട്ടണിൽ വരുന്ന സെറ്റ് മുണ്ടാണ് മുള്ളോത്ത്. ഇത് വേറൊരു ഐറ്റമാണ്. ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കുന്നവർക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മൾ പേയ്മെൻറ്റ് തന്നു കഴിഞ്ഞാൽ സാധനം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരും. ധൈര്യമായിട്ട് പേയ്മെൻറ്റ് ഇടാം. നമ്മുടെ ബാങ്ക് ഡീറ്റെയിലാണ് തരുന്നത്, അതല്ലെങ്കിൽ ഗൂഗിൾ പേ. നിങ്ങളുടെ എന്താണോ ചോയ്സ് അതനുസരിച്ച് നമ്മൾ തരുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല. നമുക്ക് പേയ്മെൻറ്റ് ഇട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ സാധനം എവിടേക്കാണെന്ന് വെച്ചാൽ എത്തിച്ചേരും. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ഈ ഐറ്റംസൊക്കെ ധൈര്യമായിട്ട് പേയ്മെൻറ്റ് ഇടാവുന്നതാണ്. വിശ്വസിച്ചിടാം, നിങ്ങളുടെ പണം എവിടെയും പോവില്ല. ഓക്കെ, ഫുള്ളി കോട്ടണിൽ വരുന്ന മുള്ളോത്ത് സെറ്റാണ്. ഈ കളർ വേണമെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തോ, ഇത് വേണമെങ്കിൽ ഇതെടുത്തോ, ഞാൻ വേറെയും കാണിച്ചു തരാം. ഓക്കെ, ഇതൊരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇത് പുതിയതായിട്ട് ഇപ്പോൾ ഇപ്രാവശ്യം ചെയ്തെടുത്താണ്. ബാക്കിയുള്ള കളേഴ്സ് ഇടയ്ക്ക് വന്നു പോവാറുണ്ട്. ഗ്രീനും ഒരു യെല്ലോയും ബ്ലൂവും ഷെയ്ഡ് വരുന്നതാണ്. ഓക്കെ, വിലയൊക്കെ ഞാൻ പറയാം, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഓക്കെ, റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരാം. സോഫ്റ്റാണ്, മെയിനായിട്ട് ഫുള്ളി സോഫ്റ്റാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. മുള്ളോത്ത് എന്ന് പറഞ്ഞാൽ തന്നെ സോഫ്റ്റാണ്. പലതരം മുള്ളോത്ത് വരുന്നുണ്ട്. നമ്മുടെ ഇതിൽ വരുന്നത് ഫുള്ളി കോട്ടൺ കലണ്ടറിങ് ചെയ്ത ഒറിജിനൽ മുള്ളോത്താണ് കേട്ടോ. സെറ്റ് മുണ്ട് ചേച്ചിമാർക്ക് ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടോ. ഏട്ടന്മാരുടെ ഡബിൾ മുണ്ടും നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ മുള്ളോത്തിന് നല്ല സപ്പോർട്ടാണ് എപ്പോൾ തരുമ്പോഴും. കഴിഞ്ഞ പ്രാവശ്യം ട്രെൻഡായി ഓടിയൊരു കളറാണ് കേട്ടോ ഇത്. എന്താ അറിയില്ല, എല്ലാവർക്കും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളറാണ്. റോസും ഗ്രീനും കോമ്പിനേഷൻ വരുന്ന ഒരു കളറ്. കഴിഞ്ഞ പ്രാവശ്യം കുറേ പീസ് സോൾഡ് ഔട്ടായിട്ട് കഴിഞ്ഞ് റീസ്റ്റോക്ക് വീണ്ടും വന്ന് അതും സോൾഡ് ഔട്ടായി. ഇപ്പം ഞാൻ വീണ്ടും ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോ. ആൾക്കാർ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നൊരു കളറ് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഞാനിത് കരയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ കോമൺ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. കര എങ്ങനെയാണ് വരുന്നത്. ഒരുപാട് ചേച്ചിമാർ പർച്ചേസ് ചെയ്തു. ഒരു അട്രാക്റ്റീവ് കളറാണെന്ന് തോന്നുന്നത്. ഇവിടെ എല്ലാവർക്കും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളറാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. സബ് മാത്രം ചെയ്താൽ പോരാ, നോട്ടിഫിക്കേഷൻ വരാനായിട്ട് ബെല്ലൈക്കൺ കൂടി അമർത്തണം. ഇതൊരു റോസാണ് കേട്ടോ, അടിപൊളി റോസാണ്. ഉള്ളിലൊരു ഷെയ്ഡ് വരുന്നുണ്ട്, ഇങ്ങനെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഞാൻ. ഉള്ളിലിങ്ങനെയൊരു ഷെയ്ഡ് വരുന്നുണ്ട്. ഓക്കെ, നല്ല അടിപൊളി കളറാണ് കേട്ടോ, റോസും ഇതും. മഴയൊക്കെയാണ് പുറത്തെല്ലാവിടെയും. എല്ലാവരും സേഫായിട്ടിരിക്കുക, വെള്ളത്തിലൊന്നും പോയി ആരും ഇറങ്ങാൻ നിൽക്കണ്ട ഈ സമയത്ത്. ഞങ്ങളുടെ അവിടെ നല്ല മഴയാണ്. എല്ലാവരും സേഫായിട്ട് വീട്ടിനകത്തിരിക്കുക. സാധനം വേണമെന്നുണ്ടെങ്കിൽ മൊബൈലിൽ പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. എളുപ്പത്തിൽ പർച്ചേസ് ചെയ്യുക, എവിടെയും പോകേണ്ട കാര്യമില്ല. അതിനാണ് നമ്മൾ ഈ ഓൺലൈൻ ഷോപ്പിംഗ് നിങ്ങൾക്ക് ചെയ്യുന്നത്. ഓക്കെ, ചാനൽ അടിപൊളിയാണ്. നിങ്ങൾ പഴയ വീഡിയോസൊക്കെ എടുത്ത് അറിയാൻ പറ്റും. വിശ്വസിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു ചാനലാണ് നമ്മുടെ. ഓക്കെ, Thaazhvara എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. അപ്പം എല്ലാം ഒന്നുകൂടി ഞാൻ കാണിക്കുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കാത്തവരെടുത്തോ, അതിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. സൂപ്പർ കളറുകൾ. ഇനിയും വേറെ കളേഴ്സൊക്കെ ഉണ്ട്. ഞാൻ മാക്സിമം പറ്റുന്നത് ഞാൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ പുറകിലുള്ള വീഡിയോസിൽ വരും. ഇതിലേതെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പം നിലവിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്, എടുക്കാവുന്നതാണ്. ഏതെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തോ, ആവശ്യമുള്ളവർ ബന്ധപ്പെട്ടോ, എവിടെ വേണമെങ്കിലും നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും പോസ്റ്റ് ഓഫീസ് വഴി. പേടിക്കാനില്ല, വീട്ടിലിരുന്ന് ഇത് പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ ഷോപ്പിംഗ് അവൈലബിൾ ആണ്. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.